Vizhinjam port ആദ്യഘട്ടം നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. വിഴിഞ്ഞം തുറമുഖത്തേക്കുള്ള ഭൂഗർഭ റെയിൽ പാതയുടെ നിർമ്മാണം പ്രധാന ഘട്ടത്തിലാണുള്ളത്. തുരങ്കപാതയുടെ നിർമ്മാണത്തിന് റെയിൽവേയുടെ പങ്ക് വലുതാണെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. അന്താരാഷ്ട്ര കപ്പലുകൾ വന്നുപോകേണ്ട തുറമുഖത്ത് വൻ വികസന സാധ്യതയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഭാവി പരിപാടികൾ നിശ്ചയിക്കാനാണ് രണ്ട് മന്ത്രിമാരോടും ഡിസംബറോട് വിഴിഞ്ഞം തുറമുഖം സന്ദർശിക്കണമെന്ന് ആവശ്യപ്പെടുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. നേരിൽ കണ്ട് മന്ത്രിമാരെ ഇക്കാര്യം അറിയിക്കുമെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. വളരെ ഭംഗിയായി ആദ്യഘട്ടം പൂർണ്ണതയിലേക്ക് എത്തിക്കാനായി സാധിച്ചുവെന്നാണ് വിശ്വാസമെന്നും ലോകം മുഴുവൻ അറിയപ്പെടുന്ന പോർട്ടായി വിഴിഞ്ഞം അറിയപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. വിഴിഞ്ഞം പോർട്ട് സന്ദർശനത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. ടൂറിസം മിനിസ്റ്റർ എന്ന നിലയിൽ ഇതിലെ സാധ്യതകൾ മനസ്സിലാക്കാൻ ശ്രമിക്കും. ഈ സന്ദർശനം പെട്രോളിയം മേഖലയ്ക്ക് ശക്തി പകരാനുള്ള ദൌത്യത്തിന്റെ ഭാഗമായാണ്. റെയിൽവേ മന്ത്രിയുമായി ഇവിടുത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്യും. അവരെ ഇവിടെ എത്തിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്യും. വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാർ ഫണ്ടിങ്ങുമായുള്ള കാര്യങ്ങൾ സുഗമമാക്കും. മുതലപ്പൊഴിയിലെ അപകടങ്ങളും ചർച്ച ചെയ്യുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. തൃശൂർ പൂരം വിഷയത്തിൽ വിമർശനം ഉന്നയിക്കുന്നവർക്ക് എന്റെ വിജയത്തിന്റെ മഹത്വം കാണാൻ കഴിയുന്നില്ല. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ തുടർ പദ്ധതികളുടെ വേഗത്തിനും വികസനത്തിനുമായി കേന്ദ്ര റെയിൽവേ മന്ത്രിയെയും ഷിപ്പിംഗ് മന്ത്രിയെയും കൊണ്ടുവരുമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിഴിഞ്ഞത്ത് തുടങ്ങേണ്ട തുരങ്കപാതയുടെ നിർമ്മാണത്തിന് റെയിൽവേയുടെ പങ്ക് വലുതാണ്. അന്താരാഷ്ട്ര കപ്പലുകൾ വന്നുപോകേണ്ട ഇവിടം വൻ വികസന സാധ്യതയുള്ള തുറമുഖമാണ്. ഇതുമായി ബന്ധപ്പെട്ട ഭാവി പരിപാടികൾ നിശ്ചയിക്കണം. ഇതിനുവേണ്ടിയാണ് രണ്ട് മന്ത്രിമാരെയും ഡിസംബറോട് വിഴിഞ്ഞം തുറമുഖം സന്ദർശിക്കണമെന്ന് നേരിൽ കണ്ട് ആവശ്യപ്പെടുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖലയിൽ പ്രധാനമന്ത്രിക്ക് പ്രത്യേക താൽപര്യമാണുള്ളത്. തിരുവനന്തപുരം ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ ശംഖുമുഖത്തിനും കോവളത്തിനും പ്രത്യേക പരിഗണന നൽകും. കോവളത്ത് വിനോദസഞ്ചാരികൾക്ക് ആവശ്യമായ മോട്ടൽ സൗകര്യമുൾപ്പെടെ സജ്ജമാക്കും. തിരുവനന്തപുരത്തിന്റെ ശുദ്ധജല തടാകമായ വെള്ളായണിക്കായലിൽ നിലവിൽ ലഭിക്കുന്ന വെള്ളത്തിന്റെ മൂന്നിരട്ടി വെള്ളം ലഭിക്കുന്നതാക്കി മാറ്റും. വിനോദസഞ്ചാര കേന്ദ്രമാക്കുന്നതിനായി കായലിനു ചുറ്റും സൈക്കിൾ പാതയും നടപ്പാതയും പക്ഷികൾക്ക് ആവാസമാക്കാനുള്ള മരം വച്ചുപിടിപ്പിക്കൽ, അവയെ കാണാനുള്ള സൗകര്യങ്ങളും ഒരുക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. തുറമുഖത്തെ കണ്ടെയ്നർ യാർഡിലെ ക്രെയിനുകളുടെ പ്രവർത്തനങ്ങളും അദ്ദേഹം കണ്ടു മനസ്സിലാക്കി. അതേസമയം വിഴിഞ്ഞം തുറമുഖത്തിന് കസ്റ്റംസ് അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര പരോക്ഷ നികുതി ബോർഡിന്റെ സെക്ഷൻ സെവൻ എ അംഗീകാരം ലഭിച്ചതോടെയാണ് കയറ്റുമതിയും ഇറക്കുമതിയും സാധ്യമാകുന്ന അംഗീകൃത തുറമുഖമായി വിഴിഞ്ഞം മാറുന്നത്. ബോർഡിന്റെ പന്ത്രണ്ട് മാർഗനിർദ്ദേശങ്ങൾ പൂർത്തീകരിച്ചതോടെയാണ് അംഗീകാരം ലഭിച്ചത്. ഓഫീസ് സൗകര്യങ്ങൾ, കെട്ടിടങ്ങൾ, കമ്പ്യൂട്ടർ സംവിധാനം, മികച്ച സെർവർ റൂം ഫെസിലിറ്റി തുടങ്ങിയ നിർദ്ദേശങ്ങളെല്ലാം പറഞ്ഞ സമയത്തിനുള്ളിൽ പൂർത്തീകരിച്ചതോടെയാണ് വിഴിഞ്ഞത്തിന് അംഗീകാരം ലഭിച്ചത്. ഇതോടെ ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്കും തിരിച്ചുമുള്ള ചരക്കു നീക്കത്തിന്റെ മുഖ്യ ഹബ്ബായി വിഴിഞ്ഞം മാറും. ഇനി സെക്ഷൻ എട്ട്, സെക്ഷൻ നാൽപ്പത്തിയഞ്ച് പ്രകാരമുള്ള അംഗീകാരങ്ങളും പോർട്ട് കോഡുമാണ് വിഴിഞ്ഞത്തിന് ലഭിക്കാനുള്ളത്. ഇതിനുവേണ്ട സജ്ജീകരണങ്ങളും പോർട്ടിൽ ഒരുക്കിയിട്ടുണ്ട്.
വിഴിഞ്ഞം തുറമുഖത്തിന് ഇന്ത്യയുടെ ആദ്യ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി പ്രവർത്തിക്കാനുള്ള അനുമതി കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയത്തിൽ നിന്ന് നേരത്തെ ലഭിച്ചിരുന്നു. ഒരു കപ്പലിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചരക്കുകൾ മാറ്റിയ ശേഷം ചരക്കുനീക്കം നടത്തുന്ന തുറമുഖമാണ് ട്രാൻസ് ഷിപ്മെന്റ് പോർട്ട്. ഇന്ത്യയുടെ പ്രാദേശിക ഭാഗങ്ങളിൽ നിന്ന് ചെറുകപ്പലുകളിലെത്തുന്ന ചരക്കുകളോ കണ്ടെയ്നറുകളോ വിഴിഞ്ഞത്ത് വെച്ച് വമ്പൻ മദർഷിപ്പുകളിലേക്ക് മാറ്റി വിദേശ തുറമുഖങ്ങളിലേക്ക് അയക്കാനാകും. വിദേശത്ത് നിന്ന് മദർഷിപ്പുകളിലെത്തുന്ന കണ്ടെയ്നറുകൾ വിഴിഞ്ഞത്ത് വെച്ച് ചെറുകപ്പലുകളിലേക്ക് മാറ്റി പ്രാദേശിക തുറമുഖങ്ങളിലേക്ക് അയക്കുകയും ചെയ്യാം. News desk, Keralakaumudi.